നമസ്കാരം. ധനമന്ത്രി നിർമ്മല സീതാരാമൻ ഇന്ന് പാർലമെൻറ്റിൽ അവതരിപ്പിച്ച ബജറ്റ് പൊതുവെ മധ്യവർഗത്തിന് ഉത്തേജനം നൽകുന്ന രീതിയിലുള്ള ഒരു ബജറ്റായിരുന്നു. ഇതിൽ ഇൻകം ടാക്സിലുള്ള ചേഞ്ചാണ് ഏറ്റവും അട്രാക്റ്റീവായി തോന്നിയത്. 12 ലക്ഷം വരെ, അത് നമ്മൾ സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ കൂടി കൂട്ടിക്കഴിഞ്ഞാൽ 12,75,000 വരെ സാലറി കിട്ടുന്നവർക്ക് ടാക്സ് കൊടുക്കേണ്ടതില്ല എന്നത് വളരെ അട്രാക്റ്റീവായിട്ടുള്ള പ്രൊപ്പോസിഷനാണ്. ഇത് കൂടുതൽ കൺസംഷന് എൻകറേജ് ചെയ്യാൻ വേണ്ടിയിട്ട്, ആളുകളുടെ കയ്യിലെ ഡിസ്പോസിബിൾ ഇൻകം കൂട്ടാനും അതുവഴി കൺസംഷൻ കൂടുതൽ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. അതിലൂടെ പൊതുവെ എക്കണോമിയിൽ നമ്മളൊരു സ്ലോ ഡൗൺ ഫേസ് ചെയ്യുന്ന തരത്തിലുള്ള സിറ്റുവേഷനിൽ ഒരു എക്കണോമിക് ബൂസ്റ്റ് കൂടിയാവും ഈ ഒരു ഡിസിഷൻ. അതുപോലെ ആദായ നികുതിയുടെ പുതിയൊരു ബില്ല് നെക്സ്റ്റ് വീക്കിൽ പ്രസൻറ്റ് ചെയ്യുമെന്ന് ധനമന്ത്രി പറഞ്ഞിട്ടുണ്ട്. അത് കൂടുതൽ ആദായ നികുതി ആ പ്രോസസ്സ് സിംപ്ലിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപകരിക്കുന്നതാണ്. പിന്നെ ഇൻഷുറൻസ് സെക്ടറിലുള്ള ഒരു 100% FDI permission, അത് കൂടുതൽ ക്യാപിറ്റൽ ഫോർമേഷൻ, ആ സെക്ടറിൽ കൂടുതൽ ക്യാപിറ്റൽ ഫോർമേഷന് ഉപകരിക്കുന്നതാണ്. എഐയിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ്, അതുപോലെ എനർജി ആണെങ്കിൽ അറ്റോമിക് എനർജിയിലുള്ള ഡെവലപ്മെൻറ്റ്സ്, അഗ്രികൾച്ചർ സെക്ടറിലെ കർഷകർക്ക് ഉപകാരപ്രദമായ കൂടുതൽ ക്രെഡിറ്റ് ലിമിറ്റ് കൊടുക്കുന്നത്, ഇതെല്ലാം പൊതുവെ ബജറ്റിന്റെ പോസിറ്റീവായിട്ടുള്ള വശങ്ങളാണ്.